ഇനി സിപിഐഎമ്മിലേക്ക്. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി യോഗം തിരുവനന്തപുരത്ത് തുടരുകയാണ്. കേന്ദ്ര കമ്മിറ്റി യോഗത്തിന്റെ റിപ്പോർട്ടിംഗ് ആയിരുന്നു ആദ്യ അജണ്ട. ലോക്സഭാ തെരഞ്ഞെടുപ്പും യോഗത്തിന്റെ അജണ്ടയിലുണ്ടെങ്കിലും സ്ഥാനാർത്ഥി നിർണയം പരിഗണിച്ചേക്കില്ല. ആർ ശ്രീജിത്ത് തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം. ആർ ശ്രീജിത്ത്, എങ്ങനെയാണ് പോരാട്ടം കടുപ്പിക്കേണ്ടത് എന്നതിന്റെ കൂടിയാലോചനകളാണോ അവിടെ നടക്കുന്നത്? സ്ഥാനാർത്ഥി പ്രഖ്യാപനം അത് വിജ്ഞാപനം വന്നതിന് ശേഷം മതി എന്ന തീരുമാനമായിരുന്നല്ലോ ഇന്നലെ വരെ ഉണ്ടായിരുന്നത്. ഇന്നത്തെ യോഗത്തിലെ ചർച്ചകൾ എങ്ങനെയാണ് പോകുന്നത്?
സിപിഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഇന്ന് കേന്ദ്ര കമ്മിറ്റി യോഗത്തിന്റെ റിപ്പോർട്ടിങ്ങും പൊതു രാഷ്ട്രീയ സ്ഥിതി സംബന്ധിച്ച റിപ്പോർട്ടുമാണ് ഉച്ചവരെ അവതരിപ്പിച്ചത്. അതിനുശേഷം ഇതേപ്പറ്റിയുള്ള ചർച്ചയാണ് പുരോഗമിക്കുന്നത്. ഒരുപക്ഷെ യോഗം ഇന്ന് തന്നെ പൂർത്തിയായേക്കുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതുവരെ യോഗം കഴിഞ്ഞതായി നമുക്ക് സൂചനകളില്ല. എന്താ ഇന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഈ അജണ്ടയിലുണ്ടെങ്കിൽ, യോഗത്തിന്റെ അജണ്ടയിലുണ്ടെങ്കിലും അത് സംഘടനാപരമായും രാഷ്ട്രീയമായുമുള്ള ഒരുക്കങ്ങൾ മാത്രമാണ്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നാൽ വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള നടപടികൾ എടുക്കാനാണ് ഇന്നലെ ചേർന്ന സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ ധാരണയായിട്ടുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തീരുമാനം സ്റ്റേറ്റ് കമ്മിറ്റിയിലും ഉണ്ടാകാൻ സാധ്യതയില്ല.
ആർ ശ്രീജിത്ത്, സ്ഥാനാർത്ഥി നിർണയത്തിൽ ഏതൊക്കെ ഘടകങ്ങളാണ് പരിശോധിക്കുന്നത്? വനിതാ പ്രാതിനിധ്യമടക്കം കാര്യമായി തന്നെ പരിഗണിക്കുന്നുണ്ട് എന്ന് കേട്ടിരുന്നു. എങ്ങനെയായിരിക്കും അതിന്റെ ഒരു ഘടകങ്ങൾ? അത് സംബന്ധിച്ചുള്ള പേരുകൾ മാത്രം പ്രഖ്യാപിക്കാനേ ബാക്കിയുള്ളൂ? ഈ ഘടകങ്ങളൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു?
സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ഒരു പൊതു മാനദണ്ഡം സിപിഐഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി തയ്യാറാക്കി എല്ലാ സംസ്ഥാന ഘടകങ്ങൾക്കും നൽകിയിട്ടുണ്ട്. അത് പാലിച്ചുകൊണ്ടായിരിക്കും സംസ്ഥാന കമ്മിറ്റി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുക. യുവാക്കൾ, വനിതകൾ, പരിചയസമ്പത്തുള്ളവർ എന്നൊരു സന്തുലിതമായ ഒരു പട്ടിക വേണം എന്നുള്ള അഭിപ്രായമാണ് നേരത്തെ മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്തായാലും വനിതകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം വേണം. 33% സംവരണത്തിന് നടപ്പിലാക്കുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ പ്രാതിനിധ്യം വേണമെന്ന് ആവശ്യമുണ്ട്. പോളിറ്റ് ബ്യൂറോ അംഗമായി MA baby, സംസ്ഥാന സെക്രട്ടറി അംഗം എം സ്വരാജ് തുടങ്ങിയ ആളുകൾ ഈ തുല്യതാ പ്രശ്നത്തിൽ വിവിധ പ്രതികരണങ്ങൾ നടത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ കുറഞ്ഞത് 3 പേരെങ്കിലും വനിതകളായി സ്ഥാനാർത്ഥി പട്ടികയിൽ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഈ 33% എന്ന തോത് നോക്കുമ്പോൾ ഏതാണ്ട് 7 സ്ഥാനാർത്ഥികളെങ്കിലും വേണ്ടിവരും. അത്രത്തോളം സ്ത്രീ സംവരണം നൽകാൻ സാധ്യതയില്ലെങ്കിലും കുറഞ്ഞത് 3 പേരെങ്കിലും സ്ത്രീ പ്രാതിനിധ്യത്തിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്.